ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ 65. എങ്ങനെ നമുക്ക് നോക്കാം. അധിക ചേരുവകളൊന്നുമില്ലാതെ ചെറിയ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് നമ്മളൊന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും Mammu Mamoos songs എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്, കുക്കിങ്ങിലോട്ട് പോവാം. ഓക്കെ.
ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള മസാല സെറ്റ് ചെയ്യാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുനാരങ്ങ അരമുറി, കുറച്ച് വലിപ്പമുണ്ട് ചെറുനാരങ്ങ, അപ്പോൾ എനിക്ക് പകുതി വേണ്ടി വന്നുള്ളൂ. നിങ്ങളത് ചെറിയതാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുക്കാം. അതിനുശേഷം ഒരു 1.5 സ്പൂൺ, ചെറിയ സ്പൂണാണ്, ഒരു മീഡിയമാണ്, 1.5 സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ കളറിന് വേറെ എവിടെയും പോകണ്ട. പിന്നെ അതിനുശേഷം ഒരു കാ സ്പൂണ്, ചെറിയ സ്പൂണാണ് മഞ്ഞൾപ്പൊടി, അതേ സ്പൂണിന് ഒരു സ്പൂണ് ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അതിലേക്ക് ഇടണം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് അതിലേക്ക് ചേർക്കുക. അതിനുശേഷം നമുക്ക് മറ്റേ കോൺഫ്ലവറാണ്, ഒരു 2 സ്പൂണാണ് അതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ മിക്സാക്കണം. നല്ലപോലെ മിക്സാക്കിയ ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഒന്നും കൂടി നല്ല ടൈറ്റാക്കിയ പോലെ ചെയ്യണം. അതേപോലെ നല്ല അടിപൊളിയായിട്ട് മിക്സാക്കണം. സെപ്പറേറ്റ് ഇങ്ങനെ മിക്സാക്കുകയാണ് നല്ലത്. അപ്പോഴേ എല്ലാ മസാലയും ഒരേപോലെ മിക്സാവുള്ളൂ. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇതേപോലെ മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂർ നേരം നമുക്കതിനെ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും വെച്ചാൽ അടച്ച് വെച്ചാൽ മതി. അരമണിക്കൂർ നേരം അടച്ച് വെക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അതിനുശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി എടുക്കുക. കുണ്ടുള്ള പാത്രമാണ് നല്ലത്, കുറച്ച് എണ്ണ അതിലേക്ക് ആവുള്ളൂ. ഞാനതാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വേണ്ടിയിട്ട് നിങ്ങളിഷ്ടം പോലെ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയിലൊക്കെ ആണെങ്കിൽ ടേസ്റ്റൊക്കെ ഒന്നും കൂടി കൂടും. അപ്പോൾ എണ്ണ ഒന്ന് മൂത്ത് വരണം. എണ്ണ മൂത്ത് വന്ന ശേഷം അതിലേക്ക് ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് കടന്ന് വെറുതെ തിളയ്ക്കുക എന്നല്ലാതെ പെട്ടെന്ന് വേവില്ല. ഈ മസാലയൊക്കെ ചട്ടിയിൽ ഒട്ടി പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. നല്ലോണം മൂത്ത് വന്ന ശേഷം ഇട്ടാൽ പെട്ടെന്ന് സാധനമാകും. അതുപോലെ തന്നെ ഇളക്കാൻ നേരത്ത് 1 മിനിറ്റ്, ഇതിട്ട ശേഷം 1 മിനിറ്റ്, ഒരു 1.5 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇളക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇളക്കണ കയ്യിലിൻ്റെ മുകളിലും ഈ സാധനം ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് അറിയാത്തവർക്ക് ഇത് യൂസാവും, അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പോൾ അത് നല്ലപോലെ ഒന്നായ ശേഷം 1 മിനിറ്റ് 1.5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ. കണ്ടോ, അടിയിലൊന്നും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ നമ്മളെ കയ്യിലുമേ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റായി വന്നാൽ ഏതാണ്ടൊരു സെറ്റായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വന്നിട്ട് ടിപ്സ് ഇടാണ്ട്, അതായത് ഇതിനെ ഒന്ന് ടേസ്റ്റ് കൂട്ടാനുള്ള സാധനമാണ്. അതായത് ഒരു പച്ചമുളക് നടുക്ക് കീറിയിട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില, അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എടുക്കുന്നതിന് മുന്നായിട്ടാണ്, 1 മിനിറ്റ് മുന്നേ 2 മിനിറ്റ് മുന്നേ ഇട്ട് കൊടുത്താൽ ഇതേ ഒരു പച്ച കളറിന് നമുക്ക് സാധനം എടുത്തിട്ട് കയറ്റി അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു കഴിഞ്ഞാൽ അത് രസമുണ്ടാവില്ല കഴിക്കാനൊക്കെ ആയിട്ട്. ഇത് നമ്മളെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഇതേപോലെയാണ് കിട്ടുക. ഹോട്ടലിലൊക്കെ ഇതേ സെറ്റപ്പാണ്, അതേ ടേസ്റ്റുമാണ്. അപ്പോൾ ആ സാധനമായിട്ട് നമുക്ക് കോരിയിട്ടേക്കാം. ഇനി നമുക്കൊരു സെറ്റും കൂടി അത് ഇടാണ്ട് ഇനി കോരി നമുക്കത് അപ്പുറത്തെ പ്ലേറ്റിട്ടേക്കാം. ഞാൻ അതിൽ 2-3 ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ ഇനി എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ അത് ടിഷ്യൂ പേപ്പർ വലിച്ചു കുടിക്കും. എന്തായാലും എണ്ണ ഉണ്ടാവും കുറേശ്ശെ. അപ്പോൾ അത് ടിഷ്യൂ പേപ്പർ ഇട്ടാൽ അതാണ് വലിച്ചു കുടിച്ചോളും. നമുക്ക് ഒരു സെറ്റും കൂടി ഇടാണ്ട് ആ സെറ്റും കൂടി ഇട്ട ശേഷം നമുക്കിതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി സെറ്റാക്കണം. ഞാൻ ഇവിടെ ഒരു 350 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. നമ്മളൊറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊന്നും എവിടെ എത്തത്തില്ല. പിള്ളേർക്ക് തന്നെ അത് ഒരാൾക്ക് തന്നെ തികയില്ല. അപ്പോൾ നമുക്ക് സാധനം റൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു സെറ്റും കൂടെ ഇടാണ്ട് അതും കൂടെ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം വേഗം. എനിക്ക് സ്കൂളിലേക്ക് പോകാനുള്ള സമയമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ചെയ്ത് അതേപോലെ തന്നെ ചെയ്യുക. അവസാനം കൊണ്ട് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അതിനെ സെറ്റാക്കി എടുക്കുക. സംഗതി പെട്ടെന്ന് ആയിക്കോളും. സാധനം സെറ്റായിട്ടുണ്ട്. ഇനി രണ്ടിടത്തിന് ശേഷം നമുക്കതിനെ കോരിയെടുക്കാം.
കോരിയെടുത്ത് എല്ലാം കോരിയെടുത്ത് മറ്റേ പാത്രത്തിലാക്കി നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി അതിനെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു 4 കഷ്ണം നാരങ്ങ കട്ട് ചെയ്ത് വെക്കാം. നാരങ്ങ മസ്റ്റാണ് കേട്ടോ, ചിക്കൻ്റെ കൂടെയും ബീഫിൻ്റെ കൂടെയൊക്കെ എപ്പോഴും ഉപയോഗിക്കണം. ഇതിനെന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നാരങ്ങ നമ്മളത് ശരിയാക്കി തരും. അപ്പോൾ അത് എപ്പോഴും ഉപയോഗിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.